സംരംഭക സുഹൃത്തുക്കളെ, നമസ്കാരം. 1800കളുടെ അവസാനമാണ് ഈ കഥ തുടങ്ങുന്നത്. ഒരിക്കൽ പിതാവിൻ്റെ സുഹൃത്തായ മെർവാഞ്ചി കാമയെ കാണാൻ Ardeshir എന്ന പാഴ്സി യുവാവ് ചെന്നു. മെർവാഞ്ചി Cama Mumbai യിലെ ഒരു ധനികനായ ബിസിനസ്സുകാരനായിരുന്നു. സർജിക്കൽ ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന ഒരു ഫാക്ടറിയുടെ ആശയം Ardeshir പറഞ്ഞപ്പോൾ ആ ബിസിനസ്സുകാരൻ അതിൽ ആകൃഷ്ടനായി. Cama അർദേഷറിന് 3000 രൂപ കൊടുത്തു. ആ മൂലധനം ഉപയോഗിച്ച് സർജിക്കൽ ഉപകരണങ്ങൾ ഉണ്ടാക്കുന്ന കമ്പനി തുടങ്ങി. ഒരു ബ്രിട്ടീഷ് കമ്പനിക്കാണ് സർജിക്കൽ ബ്ലേഡ് അടക്കം വിൽക്കാൻ ധാരണയായത്. പക്ഷെ നിർമ്മിക്കുന്ന എല്ലാ ഉപകരണങ്ങളിലും Made in India എന്ന സീൽ ഉണ്ടാകുമെന്ന് Ardeshir കട്ടായം പറഞ്ഞു. ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കുന്ന സമയമാണ്. എന്നിട്ടാണ് ഈ ചോരത്തിളപ്പ്. കത്രികയും കത്തിയുമൊക്കെ കൊള്ളാം, പക്ഷേ Made in India അത് വേണ്ട എന്നായി ബ്രിട്ടീഷ് ക്ലയൻറ്റ്. കടുത്ത ദേശീയത മനസ്സിൽ സൂക്ഷിച്ചിരുന്ന ആ പാഴ്സി യുവാവ് രാജ്യത്തിൻ്റെ പേര് വെട്ടിയവൻ്റെ ബിസിനസ്സും വെട്ടി. അതോടെ ആ പണി അവിടെ നിർത്തി, ബിസിനസ്സിന് താഴിട്ടു. അങ്ങനെയിരിക്കെ ഒരു ദിവസം രാവിലെ പത്രം തുറന്നു നോക്കിയ Ardeshir ഒരു വാർത്ത കണ്ടു. Mumbai യിൽ മോഷണം പെരുകുന്നു. അക്കാലത്ത് വീടുകൾക്കുള്ളത് വളരെ ദുർബലമായ പൂട്ടുകളാണ്. വീട്ടിനുള്ളിൽ അടച്ചുറപ്പുള്ള ലോക്കറോ സേഫോ ഉണ്ടാകാറില്ല. കള്ളന്മാരുടെ മുന്നിൽ പോലീസ് നിസ്സഹായരാണ്. ഇക്കാര്യം അർദേഷറിന്റെ മനസ്സിൽ ഒരു മിന്നൽ പായിച്ചു. അതേക്കുറിച്ച് അയാൾ ആഴത്തിൽ പഠിക്കുന്നു. നാട്ടിൽ ലഭ്യമാകുന്ന പൂട്ടുകളെല്ലാം പേരിന് മാത്രമാണ്. ഒന്ന് വലിച്ചാൽ പൂ പറിക്കുന്ന ലാഘവത്തോടെ പൂട്ട് കയ്യിലിരിക്കും. പൊട്ടിക്കാൻ പറ്റാത്ത പൂട്ട്, അതൊരവസരമാണ്. ഒരു നിയോഗം പോലെ കരുത്തുറ്റ പൂട്ടിൻ്റെ ഒരു ചിത്രം അൽദേശറിൻ്റെ മനസ്സിൽ തെളിഞ്ഞു. വീണ്ടും പിതാവിൻ്റെ സുഹൃത്തായ മെർവാഞ്ചി കാമയെ കണ്ടു. നേരത്തെ വാങ്ങിയ പണം തിരികെ നൽകാൻ പറ്റാത്തതിൽ ഖേദം പറഞ്ഞു. ഒപ്പം പുതിയ ആശയവും. മികച്ച ബിസിനസ്സുകാരനായ Cama പണ്ടേ അർദേഷറിനെ അളന്നിരുന്നു. ഒരു പരാജയത്തിൽ തളരുന്നവനല്ല ആ യുവാവ് എന്ന് കാമയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു. Cama അർദേഷറിനോട് ഒന്നേ ചോദിച്ചുള്ളൂ, നാട്ടിൽ വേറെ പൂട്ട് നിർമ്മാതാക്കളുണ്ടോ, അതോ താങ്കളാണോ ആദ്യ പൂട്ട് നിർമ്മിക്കാൻ പോകുന്നത്? അർദേഷറിൻ്റെ മറുപടി ഇതായിരുന്നു, വേറെ പൂട്ട് നിർമ്മാതാക്കൾ ഇവിടെ ഉണ്ടോ എന്നറിയില്ല, പക്ഷേ അങ്ങയെപ്പോലെ എന്നെ മനസ്സിലാക്കുന്ന ഒരാൾ കൂടെയുണ്ടെങ്കിൽ രാജ്യത്തെ ഏറ്റവും മികച്ച പൂട്ട് നിർമ്മിക്കുക ഞാനാകും. വർഷം 1897. അവിടെ ഇന്ത്യയുടെ ചരിത്രത്തിലെ എക്കാലത്തെയും കരുത്തിൻ്റെയും സുരക്ഷയുടെയും പര്യായമായ ഒരു സംരംഭം പിറക്കുകയായിരുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ ബ്രാൻഡ് ഉപയോഗിച്ചിട്ടില്ലാത്ത ഇന്ത്യക്കാർ കുറവാകും, അല്ല ഉണ്ടാകില്ല. പൂട്ട് നിർമ്മാണത്തിലും സേഫ്, അലമാര, സ്റ്റോറേജ് എന്നിവയുടെ നിർമ്മാണത്തിലും സോപ്പിലും റെഫ്രിജറേറ്ററിലും ഫേർണിച്ചറിലും ഹോം അപ്ലയൻസസിലും ബ്യൂട്ടി കെയർ പ്രൊഡക്റ്റിലും റിയൽ എസ്റ്റേറ്റിലും എന്തിന് നമ്മുടെ ചന്ദ്രയാൻ ദൗത്യത്തിൽ ഉൾപ്പെടെ പതിഞ്ഞ വിശ്വാസത്തിൻ്റെ മുദ്ര ഇന്ത്യയുടെ സ്വന്തം ബ്രാൻഡ് Godrej.
Bombay യിലെ ധനികരായ പാഴ്സി കുടുംബമായിരുന്നു ഗോധിരാജി. ഇറാനിൽ നിന്ന് വന്നവരായിരുന്നു അവർ. ആ കുടുംബത്തിൽ 1868-ൽ, അതായത് ഇന്നേക്ക് 156 വർഷം മുമ്പ് ജനിച്ചതാണ് Ardeshir. 3 വർഷത്തിന് ശേഷം 1871-ൽ അർദേഷിറിന്റെ പിതാവ് Burjorji കുടുംബത്തിന്റെ പേര് ഒന്ന് പരിഷ്കരിച്ചു. കാലങ്ങൾക്കിപ്പുറം ഇന്ത്യ മഹാരാജ്യവും ലോകമാകമാനവും വളർന്ന് വടവൃക്ഷമാകാൻ പോകുന്ന ഒരു ബ്രാൻഡ് നെയിമായി ആ പുതുക്കിയ കുടുംബ പേര് മാറുമെന്ന് Burjorji സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാകില്ല. ഗോധിരാജി എന്ന കുടുംബ പേര് 1871-ൽ പരിഷ്കരിച്ചാണ് Godrej ആയത്. വിശ്വാസത്തിൻ്റെയും കരുത്തിൻ്റെയും പര്യായ പദമായി ഇന്ത്യക്കാരൻ്റെ മനസ്സിൽ പതിഞ്ഞ അതേ Godrej. പൂട്ടിലും താഴിലും Ardeshir Godrej പിന്നെയും പരീക്ഷണം തുടർന്നു. അങ്ങനെ 4 ലിവറുള്ള Godrej പൂട്ടുകൾ തരംഗമായി. പേര് ഗോഡിയൻ ലോക്ക്. ഒരു പൂട്ടിന് 2 കീ മാത്രം. ഈ 2 കീയിൽ ഏതെങ്കിലും ഒന്നിന് മാത്രമേ പൂട്ട് തുറക്കാനാകൂ. ആ കൊള്ളാലോ എന്നായി ജനം. അതിശയകരമായിരുന്നു പിന്നീടുള്ള വളർച്ച. പൂട്ടിലും പൂട്ടിൻ്റെ കീയിലും മായാജാലം സൃഷ്ടിക്കുക അർദേഷറിന് ഹരമായി. പൂട്ടിനൊപ്പം ചെറിയൊരു കുറിപ്പും വയ്ക്കും. അതിലിങ്ങനെ എഴുതിയിരുന്നു: Godrej പൂട്ടുകളിൽ ഒരു ഘടകം പോലും റെഡിമെയ്ഡല്ല. ഓരോ പൂട്ടിൻ്റെയും ഓരോ ഘടകങ്ങളും ഞങ്ങളുടെ സമർത്ഥരായ തൊഴിലാളികൾ ഏറ്റവും ആധുനിക മെഷീനറിയിൽ നിർമ്മിച്ചെടുക്കുന്നവയാണ്. കൈകൊണ്ട് നിർമ്മിച്ച പൂട്ടുകൾ കള്ളന്മാർക്ക് കള്ളത്താക്കോലിട്ട് തുറക്കാം. Godrej പൂട്ടിൽ അത് നടക്കില്ല. ഞങ്ങൾ ആദ്യം കീ ഉണ്ടാക്കും, അതിനെ തുറക്കാൻ കഴിയുന്ന പൂട്ട് രണ്ടാമതും. അതുകൊണ്ട് ഈ പൂട്ടുകൾ തുറക്കാമെന്ന് വ്യാമോഹിക്കേണ്ട. അത്ര ആത്മവിശ്വാസത്തോടെയായിരുന്നു Ardeshir തൻ്റെ വിജയ വിളംബരം നടത്തിയത്. ആ ആത്മവിശ്വാസം ഗുണത്തിലും കരുത്തിലും പ്രതിഫലിച്ചതുകൊണ്ടാകാം. എൻ്റെ കുട്ടിക്കാലത്ത് കണ്ടിട്ടുണ്ട്, അക്കാലത്ത് കല്യാണത്തിന് നവദമ്പതികൾക്ക് കൊടുക്കുന്ന സമ്മാനങ്ങളിൽ ഏറ്റവും മൂല്യമുള്ളത് ഗോദ്രേജിൻ്റെ ലോഗോ പതിഞ്ഞ ഇരുമ്പ് അലമാരയായിരുന്നു. വർഷം 1901. കള്ളന്മാർക്ക് തുറക്കാൻ പറ്റാത്ത പൂട്ടുകളും സേഫുകളും നിർമ്മിക്കുന്നതിൽ Godrej രാജ്യമാകെ പേരെടുത്തു. Ardeshir വെറുതെ ഇരുന്നില്ല. കക്കാനും പറ്റില്ല കത്തിക്കാനും പറ്റില്ല എന്ന ലക്ഷ്യത്തിൽ ഫയർ പ്രൂഫായ സേഫുകളുടെ നിർമ്മാണം തുടങ്ങി. അക്കാലത്ത് രാജ്യത്ത് ആദ്യമായിരുന്നു അത്. തീപിടുത്തമുണ്ടായാലും സേഫായ ലോക്കറുകൾ ഗോദ്രേജിൻ്റെ വിശ്വാസ്യത വർദ്ധിപ്പിച്ചു. തീർന്നില്ല, ഒറ്റ ഷീറ്റിൽ 16 ബെഞ്ചുകളോടെ ഡബിൾ പ്ലേറ്റ് ചെയ്ത ഡോറും ഉൾപ്പെടെ കൂടുതൽ സേഫ്റ്റി ഫീച്ചേഴ്സുള്ള ഒരു ലോക്കർ Ardeshir സ്വയം ഡിസൈൻ ചെയ്തു. ആ ഡിസൈനും സേഫിനും 3 പേറ്റന്റുകളാണ് ഇന്നവേറ്ററായ ഈ സംരംഭകന് ലഭിച്ചത്. പിന്നീട് ലോകത്തെ ആദ്യത്തെ സ്പ്രിംഗ് ഇല്ലാത്ത ലോക്ക് ഡിസൈൻ ചെയ്ത് വിപണിയിലിറക്കി. അതിന് കിട്ടിയത് ബ്രിട്ടീഷ് പേറ്റന്റും. Made in India എന്ന മുദ്രയുണ്ടാകുമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം Ardeshir നിർമ്മിച്ച സർജിക്കൽ ഉപകരണങ്ങൾ നിരസിച്ച അതേ ബ്രിട്ടന്റെ പേറ്റന്റ്.
സ്വാതന്ത്ര്യം പോലും ഇല്ലാതിരുന്ന ഒരു രാജ്യത്തിരുന്നാണ് അസാമാന്യവും അചഞ്ചലവുമായ ലക്ഷ്യബോധത്തോടെ ഒരു സംരംഭകൻ ലോകത്തെ ഏറ്റവും മികച്ച ഡിസൈൻ ഉണ്ടാക്കി ഈ നാട് ഭരിച്ചിരുന്ന ബ്രിട്ടനെ വരെ ഞെട്ടിച്ചത്. ദരിദ്ര രാജ്യമെന്ന് സായിപ്പ് അധിക്ഷേപിച്ച ഈ നാട്ടിൽ നിന്ന് തന്നെയാണ് ധിഷണാശാലിയായ ഒരു സംരംഭകൻ തൊഴിലാളികളെ കണ്ടെത്തി അവർക്ക് മികച്ച പരിശീലനം നൽകി Made in India പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കിയത്. പക്ഷേ കാലത്തിനെപ്പോഴും ഒരു നേരം പോക്കുണ്ടല്ലോ. സമുദ്രത്തിൻ്റെ നടുവിൽ നിൽക്കുമ്പോഴും വെള്ളം കിട്ടാതെ ദാഹിക്കുന്ന അവസ്ഥ. ലോകത്തെ ഏറ്റവും കരുത്തുറ്റതും ആർക്കും തുറക്കാൻ പറ്റാത്തതുമായ പൂട്ട് നിർമ്മിച്ച് വിജയത്തിൻ്റെ ഉന്നതിയിൽ നിൽക്കുമ്പോഴും Ardeshir ഗോദ്രേജിന് സ്വയം അനുഭവിച്ചുകൊണ്ടിരുന്ന ഹൃദയവേദനയുടെ പൂട്ട് തുറക്കാനുള്ള താക്കോൽ ഉണ്ടാക്കാനായില്ല. അതൊരു പഴയ കഥയാണ്. 10 വർഷം മുമ്പുണ്ടായ ഒരു ദുരന്ത കഥ. 1890 നമ്മുടെ അൽദേശറിന് അന്ന് പ്രായം 22 വയസ്സ്. വീട്ടുകാർ ബച്ചുബായി എന്ന പെൺകുട്ടിയെ കൊണ്ട് Ardeshir ഗോദ്രേജിനെ വിവാഹം കഴിപ്പിച്ചു. അവൾക്ക് കഷ്ടിച്ച് 18 വയസ്സ്. വിവാഹം കഴിഞ്ഞ് ഒരു വർഷമേ ആയുള്ളൂ. ബച്ചുബായി എന്ന 19-കാരിയും അവളുടെ കസിൻ ഏതാണ്ട് അതേ പ്രായമുള്ള പിറോജ് ബായിയും Mumbai യിലെ പ്രസിദ്ധമായ Rajabai Tower കാണാൻ പോയി. 85 മീറ്റർ ഉയരമുള്ള ആ ക്ലോക്ക് ടവറിൽ കയറി നിന്നാൽ നഗരത്തിനപ്പുറം ദൂരെ ചക്രവാളം കാണാം. എന്നാൽ അവിടെ വെച്ച് കുറച്ച് തെമ്മാടികൾ ആ സുന്ദരികളായ യുവതികളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. മാനത്തേക്കാൾ വലുതായി മറ്റൊന്നുമില്ലല്ലോ. 19 വയസ്സ് മാത്രം പ്രായമുള്ള ആ പെൺകുട്ടികൾ ആ ക്ലോക്ക് ടവറിൽ നിന്ന് ചാടി മരിച്ചു. 1891 ഈ സംഭവം. കേവലം 23 വയസ്സ് മാത്രമുള്ള അൽദേശറിന് ആ ദുരന്തത്തിൻ്റെ ഷോക്കിൽ നിന്ന് മോചിതനാകാനായില്ല. ഒരു കുഞ്ഞിന് ജന്മം നൽകും മുമ്പെയാണ് പ്രിയതമ പാതി വഴിയിൽ ജീവൻ വെടിഞ്ഞു പോയത്. അയാൾ ആരോടും മിണ്ടാതെയായി. തന്നെ മൂടുന്ന വേദനയിൽ നിന്ന് രക്ഷപ്പെടാൻ പഠനം തുടരാൻ തീരുമാനിച്ചു. 1894 Ardeshir നിയമബിരുദം പൂർത്തിയാക്കി. Bombay യിലെ പ്രസിദ്ധമായ ലോ ഫേമിൽ അഭിഭാഷകനായി പ്രാക്ടീസ് തുടങ്ങി. പക്ഷേ കാശ് കിട്ടിയാൽ ഏത് കൊള്ളക്കാരനും കാരുണ്യവാനാണെന്ന് കോടതിയിൽ കള്ളം പറയാൻ അൽദേശറിനായില്ല. ആ പണിക്ക് താൻ ഫിറ്റല്ലെന്ന് അൽദേശറിന് മനസ്സിലായി. അങ്ങനെ ഒരു ഫാർമസിയിൽ കെമിസ്റ്റിൻ്റെ അസിസ്റ്റന്റായി പോയി തുടങ്ങി. അവിടെ നിന്നാണ് നേരത്തെ പറഞ്ഞ സർജറി ഉപകരണങ്ങളുടെ ബിസിനസ്സിലേക്ക് തിരിയുന്നത്. Godrej എന്ന പൂട്ട് നിർമ്മാണത്തിന്റെ സംരംഭത്തിൽ സഹോദരൻ പിറോജ് ഷായെ കൂടി Ardeshir കൂട്ടിയിരുന്നു. Godrej എന്ന വ്യവസായ സാമ്രാജ്യമുണ്ടായത് പൂട്ടുകളുടെ നിർമ്മാണത്തോടെയാണ്. Ardeshir എന്ന വിജയദാഹിയായ സംരംഭകൻ ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ Godrej എന്ന വ്യവസായ സാമ്രാജ്യം ഉണ്ടാകുമായിരുന്നില്ല.
1890കളിൽ അന്നത്തെ 3000 രൂപയ്ക്ക് Ardeshir തുടങ്ങിയ Godrej ഇന്ന് 15 വ്യത്യസ്ത ബിസിനസ്സുകളിലായി 1.5 ലക്ഷം കോടിയുടെ മാർക്കറ്റ് വാല്യൂയിൽ എത്തി നിൽക്കുന്നു. 130 വർഷങ്ങൾ പിന്നിട്ട ഇന്ത്യയിലെ ഏറ്റവും പുരാതനമായ ഫാമിലി ബിസിനസ്സുകളിലൊന്നായി Godrej മാറിയിരിക്കുന്നു. എന്നാൽ ഈ വളർച്ചയിൽ അതിൻ്റെ സ്ഥാപകരിൽ നെടുംതൂണായ അൽദേശറിന് പിൻഗാമികളില്ല എന്നത് അസ്വസ്ഥതയുണ്ടാക്കുന്ന വസ്തുതയാണ്. വിവാഹിതനായി കേവലം ഒരു വർഷത്തിനകം ഭാര്യ മരിച്ചുവെന്ന് നേരത്തെ പറഞ്ഞല്ലോ. വീണ്ടും വിവാഹം കഴിക്കാൻ കുടുംബം നിർബന്ധിച്ചെങ്കിലും അൽദേശറിന് മാനസികമായി അതിന് കഴിഞ്ഞില്ല. അയാൾ തൻ്റെ ജീവിതത്തിൽ മറ്റൊരു വിവാഹമില്ലെന്ന് ഉറപ്പിച്ചു. അങ്ങനെ Ardeshir ഒറ്റത്തടിയായി തുടർന്നു. അതുകൊണ്ട് തന്നെ Ardeshir ജീവൻ കൊടുത്ത ഗോദ്രേജിൻ്റെ സംരംഭക പൈതൃകം സഹോദരനായ പിറോജ് ഷായുടെ മക്കൾക്ക് കിട്ടി. 1928 Godrej കമ്പനിയുടെ സോൾ ഓണർഷിപ്പും കൺട്രോളും Ardeshir Godrej സഹോദരൻ പിറോജ് ഷാ ഗോദ്രേജിനെ ഏൽപ്പിച്ചു. ഓണർഷിപ്പ് കിട്ടിയതോടെ സഹോദരൻ പിറോജ് ഷാ കമ്പനി ഡൈവേഴ്സിഫിക്കേഷന് ശ്രദ്ധിച്ചു. ഗോദ്രേജിന്റെ ആസ്തിയും മൂല്യവും കൂട്ടാനും ശ്രദ്ധ കാട്ടി. Mumbai യിലെ വിക്രോളിയിൽ ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് 3000 ഏക്കർ സ്ഥലം പിറോജ് ഷാ Godrej വാങ്ങിയിരുന്നു. പിന്നെ പലപ്പോഴായി അത് 3400 ഏക്കറാക്കി വർദ്ധിപ്പിച്ചു. ഇന്ന് ഇതിൻ്റെ ലാൻഡ് വാല്യൂ മാത്രം 80,000 കോടി വരും. 10 കോടി സ്ക്വയർ ഫീറ്റിൽ റിയൽ എസ്റ്റേറ്റ് ഡെവലപ്മെന്റിനുള്ള സാധ്യത. ഈസ്റ്റേൺ എക്സ്പ്രസ് വേ കടന്നുപോകുന്ന Mumbai യുടെ ഹൃദയപ്രദേശത്തുള്ള വിക്രോളി ലാൻഡ് ഡെവലപ്പ് ചെയ്താൽ 3 ലക്ഷം കോടിക്ക് മുകളിലാകും പ്രോപ്പർട്ടി വാല്യൂ. കണ്ടൽക്കാടുകൾ നിറഞ്ഞ പ്രദേശമാണ്. അത് ഡെവലപ്പ് ചെയ്യാൻ ഇപ്പോഴത്തെ എമരിറ്റസ് ചെയർമാനായ ആദി ഗോദ്രേജിന് താല്പര്യമുണ്ടായില്ല. Mumbai യുടെ പാരിസ്ഥിതിക സന്തുലനാവസ്ഥയെ അത്രയും വിശാലമായ പ്രദേശം സ്വാധീനിക്കുന്നുണ്ടെന്നാണ് ആദിയുടെ പക്ഷം. എന്നാൽ ആദി ഗോദ്രേജിന്റെ പിതാവ് ബർജർ ഗോദ്രേജിന് നേവൽ Godrej എന്ന സഹോദരനുണ്ട്. അദ്ദേഹത്തിന്റെ മക്കൾക്ക് വിക്രോളിയിലെ സ്ഥലം ഡെവലപ്പ് ചെയ്യാനും അതുവഴിയുള്ള 3 ലക്ഷം കോടി വാല്യൂ ആസ്വദിക്കാനും താല്പര്യമുണ്ട്. അത് Godrej കുടുംബത്തിൽ അടുത്തിടെ അസ്വാരസ്യങ്ങളുണ്ടാക്കി. അത് വലിയ വിള്ളലിലേക്ക് പോകാതിരിക്കാൻ ഇപ്പോൾ നടന്ന സ്വത്ത് ഭാഗം വയ്ക്കൽ ഉപകാരപ്പെട്ടേക്കാം. പിൻഗാമികളായി കുടുംബത്തേക്ക് വന്നു കയറുന്നവർ പൂർവികരുടെ വിയർപ്പിലുണ്ടായ സ്വത്തിൽ സ്വയം കെട്ടിപ്പൊക്കുന്ന പരിഹാസ്യമായ സ്വപ്നങ്ങളും അവകാശവാദങ്ങളും പലപ്പോഴും വിചിത്രമായി തോന്നാം. കമ്പനിയുടെ അധികാരങ്ങൾ ഒഴിയുമ്പോൾ Ardeshir ഗോദ്രേജിന് പ്രായം 60 വയസ്സ്. Bombay വിട്ട് Ardeshir Godrej നാസിക്കിലേക്ക് പോയി. അവിടെ കൃഷിയിൽ ഒരു കൈ നോക്കാൻ തീരുമാനിച്ചു. അതത്ര ശരിയായില്ല. പക്ഷേ സംരംഭകൻ ഏത് പ്രായത്തിലും സംരംഭകനാണല്ലോ. സംരംഭകത്വം ശരീരത്തിലെ ഒരു അവയവം പോലെയാണ്. ആക്സിഡന്റ് പറ്റിയില്ലെങ്കിൽ മരണം വരെ ഒപ്പമുണ്ടാകും. സ്വദേശി പ്രസ്ഥാനം ചൂടുപിടിച്ച സമയം വിദേശ ബ്രാൻഡുകൾ ബഹിഷ്കരിക്കാൻ ഗാന്ധിജി ആഹ്വാനം ചെയ്തു.
അറിയാമല്ലോ, രാഷ്ട്രീയ ആഹ്വാനങ്ങൾക്ക് ചിലപ്പോൾ ലോജിക്ക് വേണമെന്നില്ല. പക്ഷേ സംരംഭകർ അങ്ങനെയല്ല, അവർ ലോജിക്ക് അന്വേഷിക്കും. വിദേശ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കൂ, സ്വദേശി ഉപയോഗിക്കൂ എന്ന് പറഞ്ഞ ദേശീയ നേതാക്കളോട് Ardeshir Godrej ചോദിച്ചു, എന്തുകൊണ്ടാണ് വിദേശ ഉൽപ്പന്നങ്ങൾ ഇന്ത്യക്കാർ ഉപയോഗിക്കുന്നത്? നാട്ടിലെ സാധനങ്ങളെക്കാൾ ക്വാളിറ്റി ഉള്ളതുകൊണ്ട്. ഗുണമുള്ളത് ഉപേക്ഷിക്കാൻ പറയുമ്പോൾ നാട്ടിൽ ഗുണമുള്ളത് ഏത് കിട്ടുമെന്ന് കൂടി പറയണം. നേതാക്കളാരും ഉത്തരം പറഞ്ഞില്ല. അവർക്ക് ആഹ്വാനം നൽകാനല്ലേ അറിയൂ. വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുന്നവയിൽ അക്കാലത്ത് ഇന്ത്യക്കാർ കൂടുതലും പ്രിയം കാണിച്ചിരുന്നത് സോപ്പുകളോടാണ്. ഇത്തരം സോപ്പുകളിൽ മൃഗക്കൊഴുപ്പ് ചേരുന്നവയാണെന്നും പലതിലും കെമിക്കൽ ഉണ്ടെന്നും അറിയാമായിരുന്നു. വെജിറ്റബിൾ എണ്ണ ഉപയോഗിച്ച് തീർത്തും പ്രകൃതിദത്തമായ സ്വദേശി സോപ്പ് ഉണ്ടാക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു. അത് നടക്കില്ലെന്ന് മറ്റുള്ളവരും. ഈ നടക്കില്ല എന്ന് പറഞ്ഞവർക്കറിയില്ലായിരുന്നു സംരംഭകരെ വാശി കയറ്റിയാൽ കുഴയുമെന്ന്. അതും സംരംഭത്തിന്റെ രഹസ്യ അറ തുറക്കുന്ന താക്കോൽ കണ്ടുപിടിച്ച മനുഷ്യനോട്. പിന്നെ ലോകം കണ്ടത് Godrej സോപ്പാണ്. തികച്ചും സസ്യ എണ്ണയിൽ തയ്യാറാക്കിയ Made in India soap, ഇന്ത്യയിൽ ആദ്യത്തേതും. സംരംഭകന്റെ റിവഞ്ച് ഒരു ഒന്നൊന്നര റിവഞ്ചല്ലേ. ഈ Godrej സോപ്പിന് രാജ്യമാകെ പരസ്യം നൽകി Ardeshir എന്ന കില്ലാടി സംരംഭകൻ. ആരായിരുന്നു മോഡൽ? സാക്ഷാൽ രവീന്ദ്രനാഥ ടാഗോർ. അതെ, ടാഗോർ ഒരു സോപ്പ് പരസ്യത്തിന് മോഡലായ അപൂർവ നിമിഷം. തീർന്നില്ല, ആനി ബെസന്റും. മറ്റ് ചേരുവകളിൽ പിന്നീട് വന്ന ഗോദ്രേജിന്റെ സോപ്പുകൾ ഇന്നും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിയുന്ന ജനപ്രിയ ബ്രാൻഡായി. Godrej പ്രതിവർഷം വിൽക്കുന്നത് 38 കോടി സോപ്പ് ബാറുകളാണ്. Ardeshir Godrej ഉഴുതുമറിച്ച് അതിൽ വിതച്ച Godrej എന്ന സംരംഭം പിന്നാലെ വന്നവർ ഭൂഗോളമാകെ വളർത്തി. 1958 ഇന്ത്യയിലെ ആദ്യത്തെ റെഫ്രിജറേറ്റർ നിർമ്മിച്ച് വിപണിയിലിറക്കി. 1974 രാജ്യത്തെ ആദ്യത്തെ ലിക്വിഡ് ഹെയർ കളർ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിച്ചു. ഇന്ന് Godrej എന്റർപ്രൈസസ്, Godrej ഇൻഡസ്ട്രീസ് എന്നീ രണ്ട് ശിഖരങ്ങളിലായി real estate, finance, chemicals, general engineering, power and energy, agriculture, IT, aerospace തുടങ്ങി ഈ കുടുംബം കൈവയ്ക്കാത്ത ബിസിനസ് വേർട്ടിക്കൽ ഇല്ല എന്നായിരിക്കുന്നു. 90 രാജ്യങ്ങളിലായി പടർന്ന മഹാവൃക്ഷം പോലെ. Ardeshir ഗോദ്രേജൊക്കെ സാധാരണ മനുഷ്യരായിരുന്നു. 130 വർഷങ്ങൾക്ക് മുമ്പ് സ്വാതന്ത്ര്യമോ സൗകര്യമോ സാഹചര്യമോ ഇല്ലാത്ത കാലത്ത് സ്വപ്നത്തെ സധൈര്യം പിന്തുടർന്ന ഒരു സാധാരണക്കാരൻ. അയാൾ തിരിച്ചടികളെ പരാജയമായി കണ്ടില്ല, പകരം പാസ് മാർക്കായി കണ്ടു. അതാണ് കാലമറിഞ്ഞ് വിത്തിടുന്ന കർഷകന്റെ ഗുണം. പാടത്ത് കളയുണ്ടാവില്ല, വിളയേ ഉണ്ടാകൂ. 1890കളിൽ 3000 രൂപയ്ക്ക് തുടങ്ങിയ Godrej നാലാം തലമുറയിൽ എത്തുമ്പോൾ 1.25 ലക്ഷം കോടി നെറ്റ്വർത്തുള്ള സാമ്രാജ്യമായിരിക്കുന്നു. ഈ സമ്പത്ത് വലിയ നിയമക്കുരുക്കില്ലാതെ Ardeshir ഗോദ്രേജിന്റെ സഹോദരന്റെ കൊച്ചുമക്കളും അവരുടെ മക്കളും ഈയടുത്ത് പങ്കുവെച്ചെടുത്തു. ലക്ഷം കോടി രൂപ.
ഒന്ന് ഓർത്തു നോക്കൂ, ആ ലക്ഷം കോടി അവർ പങ്കിട്ടെടുത്ത് ആർഭാടത്തിലേക്ക് അലിയുമ്പോൾ മനസ്സിൽ മായാതെ നിൽക്കുന്ന ഒരു രൂപമുണ്ട്. Bombay യിലെ ഒരു ഗ്യാസ് ഷെഡിൽ ആർക്കും പൊളിക്കാനാകാത്ത ഒരു പൂട്ടുണ്ടാക്കാൻ ഒരു സ്ക്രൂ ഡ്രൈവർ പോലും ഇല്ലാതെ ഇറങ്ങിത്തിരിച്ച Ardeshir എന്ന ഒരു യുവാവിൻ്റെ രൂപം. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിൻ്റെ ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. വീണ്ടും കാണാം. നിങ്ങളുടെ കമൻറ്റും പ്രതീക്ഷിക്കുന്നു.